സൗന്ദര്യം, യൗവനം, ആരോഗ്യം, പണം, പ്രശസ്തി എന്നിവയെല്ലാം കൂടെ ഉണ്ടായിരിക്കുന്ന സമയത്ത് നമ്മളുടെ കൂടെ ഒരുപാട് പേർ കാണും. എന്നാൽ ഇതെല്ലാം നഷ്ടപ്പെടുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മളുടെ കൂടെ ആരും ഉണ്ടായിരിക്കണമെന്നില്ല. അത്തരത്തിലൊരു ജീവിതാനുഭവമാണ് ബീന കുമ്പളങ്ങി എന്ന നടിയുടെ ജീവിതം നമ്മൾക്ക് കാണിച്ചു തരുന്നത്. എൺപതുകളിലെ സിനിമയായ കള്ളൻ പവിത്രൻ എന്ന സിനിമയിലൂടെയായിരുന്നു ബീന ശ്രദ്ധിക്കപ്പെടുന്നത്. റീത്ത ജോസഫ് ദമ്പതികളുടെ മകളായ ബീന കുഞ്ഞുനാളിലെ ഒരു കലാകാരിയായിരുന്നുവെങ്കിലും അവർ അഭിനയരംഗത്തേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്നില്ല. മാതാപിതാക്കളും തൻ്റെ ഏഴ് സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബം ദാരിദ്ര്യത്തിലായപ്പോഴായിരുന്നു അവർ അഭിനയരംഗത്തെത്തുന്നത്. കള്ളൻ പവിത്രൻ എന്ന സിനിമയിലൂടെ ബീന ശ്രദ്ധിക്കപ്പെട്ടുവെങ്കിലും മികച്ച കഥാപാത്രങ്ങൾ തേടിയെത്തുന്ന ഒരു താരമാവാൻ ബീനയ്ക്ക് കഴിഞ്ഞില്ല. എങ്കിലും ബീനയെ മലയാള സിനിമ കൈയൊഴിഞ്ഞില്ല. ഇരുനിറത്തിൽ സുന്ദരിയായിരുന്ന ബീനയെ തേടി നിരന്തരം ചെറിയ ചെറിയ വേഷങ്ങളെത്തി. ചെറുതെങ്കിലും വളരെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളായിരുന്നു ബീനയ്ക്ക് ലഭിച്ചത്. കളിൽ മാമാങ്കം, മുന്നേറ്റം, വിട പറയും മുമ്പേ, തൃഷ്ണ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ബീനയെ സദാനന്ദന്റെ സമയം, ചതിക്കാത്ത Chandu, Sharjah to Sharjah, chronic bachelor തുടങ്ങിയ സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകർ ഇന്നും ഓർമ്മിക്കുന്നുണ്ടാവും. കല്യാണരാമനായിരുന്നു ഇവർ അഭിനയിച്ച അവസാന സിനിമ. ചെറിയ താരങ്ങൾ വെള്ളിത്തിരയിൽ നിന്ന് മാഞ്ഞു പോകുമ്പോൾ നമ്മളിൽ പലരും അറിയാറില്ല. അത്തരത്തിൽ ഒരാളായിരുന്നു ബീന കുമ്പളങ്ങി. ഇന്നെല്ലാം നഷ്ടപ്പെട്ട് ഇവർ അനാഥാലയത്തിലെത്തിയപ്പോഴാണ് പ്രേക്ഷകർ ഇവരുടെ ജീവിതകഥ തിരിച്ചറിയുന്നത്. ഇവർ സാബു എന്ന വ്യക്തിയെ വിവാഹം ചെയ്തിരുന്നുവെങ്കിലും ആ ബന്ധത്തിൽ ഇവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. മാത്രമല്ല, മദ്യപാനിയായിരുന്ന ഭർത്താവിനാൽ വന്നു ചേർന്ന കടങ്ങൾ വീട്ടാൻ ഇവർക്ക് തൻ്റെ കുടുംബസ്വത്ത് വിൽക്കേണ്ടതായും വന്നു. ഭർത്താവിൻ്റെ മരണശേഷം ഇവരുടെ സഹോദരൻ ഇവരെ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് അമ്മ സംഘടനയുടെ നിർദ്ദേശപ്രകാരം സഹോദരൻ നൽകിയ മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ അമ്മ സംഘടന ഇവർക്കൊരു വീട് വെച്ച് നൽകി. ഈ സമയത്ത് വാടക വീട്ടിലായിരുന്ന തൻ്റെ സഹോദരിയെയും കുടുംബത്തെയും കൂടി ബീന തൻ്റെ പുതിയ വീട്ടിൽ താമസിപ്പിച്ചു. ഇതോടുകൂടിയായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. നിരന്തരം വഴക്കും പ്രശ്നങ്ങളുമായി. ഒടുവിൽ തൻ്റെ പേരിലുള്ള വീടും സ്ഥലവും സഹോദരിയുടെയും ഭർത്താവിൻ്റെയും പേരിൽ എഴുതി കൊടുക്കണം എന്നുവരെയായപ്പോൾ ബീന കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി. മാത്രമല്ല, ഈ സമയത്ത് നിരവധി അസുഖങ്ങളാൽ വളരെ അവശതയിൽ കഴിഞ്ഞിരുന്ന ഇവർക്ക് ആ വീട് വിട്ട് ഇറങ്ങിപ്പോരേണ്ടി വന്നു. ഈ സമയത്ത് വേദനിക്കുന്ന കലാകാരന്മാരുടെ താങ്ങും തണലുമായി കണ്ണീരൊപ്പാനെത്തുന്ന സീമാജി നായർ തന്നെ ഇവരുടെ സഹായത്തിനെത്തി. സീമാജി നായരുടെ സഹായത്തോടെ ഇവരിന്ന് ഒരു അനാഥാലയത്തിൽ കഴിയുകയാണ്, ഒരു നല്ല നാളിൻ്റെ പ്രതീക്ഷയോടെ. കുടുംബ ബന്ധങ്ങളിൽ മനം തകർന്ന മറ്റൊരു താരം Meena Ganesh. നിരവധി സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ് Meena Ganesh. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയിലെ കലാഭവൻ മണിയുടെ അമ്മയുടെ വേഷമടക്കം ഇവർ അഭിനയിച്ചിട്ടുള്ള കഥാപാത്രങ്ങളെ നമ്മൾക്ക് കാണുമ്പോൾ അവർ സിനിമയിൽ അഭിനയിക്കുകയാണ് എന്ന് തോന്നാറില്ല. മറിച്ച് അവർ ജീവിക്കുന്നത് പോലെയാണ് നമ്മൾക്ക് തോന്നുക. മുൻകാല തമിഴ്നാടൻ കെ പി കേശവൻ നായരുടെ മകളും നാടക നടനും നാടക സംവിധായകനുമായ ഗണേഷിൻ്റെ ഭാര്യയുമായ ഇവർക്ക് വാർദ്ധക്യകാലത്ത് കുടുംബപരമായ നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. മകനും മരുമകളുമായിരുന്നു ഇവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളായി എത്തിയത്. നിരവധി കുടുംബ വഴക്കിനെ തുടർന്ന് ഇവർക്ക് പോലീസ് സഹായം തേടേണ്ടി വന്നു. പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോഴായിരുന്നു മീന ഗണേശിൻ്റെ കുടുംബജീവിതം പുറം ലോകം അറിയുന്നത്. പോലീസ് സ്റ്റേഷനിലെത്തിയ അവർ പിന്നീട് മകളുടെ കൂടെ പോവുകയായിരുന്നു. നിരവധി രോഗങ്ങളാലും വളരെ അവശതയിലാണ് അവരിന്ന്.
സിനിമാ താരങ്ങളുടെ ജീവിത പ്രശ്നത്തിലേക്ക് നോക്കുമ്പോൾ സിനിമാ താരങ്ങൾ നമ്മളുടെ പ്രിയപ്പെട്ടവർ തന്നെ. എങ്കിലും മറുവശത്തും കാണും ഒരു പക്ഷേ ന്യായവും ശരിയുമെല്ലാം. എങ്കിലും നമ്മളുടെ പ്രിയ താരങ്ങളുടെ ദുഃഖത്തിൽ നമ്മൾക്ക് പങ്കുചേരാം. അവരുടെ നല്ല നാളേക്കായി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ സുഹൃത്തുക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.